ഹലോ, അസ്സലാമു അലൈക്കും. ഷിൻസിസ് വ്ളോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പൊ എനിക്ക് നോമ്പ് ഇരുപത്തിരണ്ടിന്റെ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാനന്ന് വീട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ. നോമ്പ് എനിക്ക് മുത്തശ്ശിയുടെ വീട്ടില് നോമ്പറക്കലായിരുന്നു. അപ്പൊ പിന്നെ അങ്ങോട്ട് പോയി. അപ്പൊ അവിടുത്തെ നോമ്പ് തുറ ആയ കാരണം അങ്ങോട്ട് പോയി. പിന്നെ അന്ന് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാനിപ്പോ ഇടുന്ന വീഡിയോ നോമ്പ് ഇരുപത്തി മൂന്നിന്റെ ആണ് കേട്ടോ. അപ്പൊ അന്നത്തെ വീഡിയോയിൽ കുറച്ച് സ്പെഷ്യൽ ഉണ്ട്. അപ്പൊ അതും കൂടെ ഒക്കെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് കേക്ക് ഉണ്ടാക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള സ്പഞ്ച് റെഡിയാക്കാനുള്ളതൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പൊ രാത്രിയിൽ എനിക്ക് വേറെ കേക്കുകൾ ഉണ്ടായത് കൊണ്ട് തന്നെ ഞാൻ ഈ കേക്ക് ഉണ്ടാക്കാൻ എനിക്ക് പിന്നെ ആകെ മടിയായിട്ടാ, മടിയല്ല, എനിക്ക് വയ്യാത്തായി, വയ്യാത്ത പോലെ ആയി പിന്നെ ഞാൻ ചെയ്തില്ല കേട്ടോ. അപ്പൊ ഞാനത് രാവിലെ എണീറ്റ പാടന്നെ അതാണ് ചെയ്തത് കേട്ടോ. പിന്നെ നമുക്കിന്ന് ചിക്കൻ കറി വേണം. ചിക്കൻ കറി നമുക്ക് വറുത്തരച്ചിട്ട് ചിക്കൻ കറി വെക്കുകയാണ് കേട്ടോ. അപ്പൊ കേക്ക് നമുക്കുള്ള കേക്കാണ് കേട്ടോ അപ്പൊ ഞാൻ ഇപ്പൊ കാണിച്ചത്. പുറത്തേക്കുള്ള ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ ചിക്കൻ കറി വറുത്തരക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ചിക്കനൊക്കെ കഴുകിയ പാത്രത്തിലിട്ട് തക്കാളി, പച്ചമുളക്, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയതും രണ്ട് ഉരുളക്കിഴങ്ങും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിൽ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുത്തു കേട്ടോ. ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് പിന്നെ പാകത്തിനുള്ള വെള്ളം വെച്ച് ഞാനിതാ വേവിക്കാൻ വേണ്ടിയിട്ട് ഇതാ അടുപ്പത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടുപ്പ് കത്തിച്ചിട്ട് ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചു. അപ്പൊ കുറച്ച് കൂടുതൽ കറി വേണം. അപ്പൊ അതുകൊണ്ട് പിന്നെ വലിയ കുക്കർ തന്നെ വെച്ചു കേട്ടോ. അപ്പൊ ഇനി കറി അവിടെ ഇരുന്നിട്ട് ചിക്കൻ അവിടെ ഇരുന്നിട്ട് ആവട്ടെ. അപ്പൊ ആ സമയം നമുക്ക് തേങ്ങ ഒന്ന് വറ വറുത്തെടുക്കുക. അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് തേങ്ങ ചിരവാൻ എനിക്ക് കൈ കൊണ്ട് കുറച്ച് വയ്യായിക ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മിക്ക സമയത്തും ഇപ്പൊ ഇത് തന്നെ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. തേങ്ങ ഒന്ന് പൊടിച്ചെടുക്കും. പിന്നെന്താന്ന് വെച്ചാൽ കുറച്ച് നമുക്ക് എളുപ്പപ്പണിയാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ കേട്ടോ. അപ്പൊ കുറച്ച് പച്ചത്തേങ്ങ അരക്കണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയിൽ കുറച്ച് പച്ചത്തേങ്ങ വെച്ചിട്ടുണ്ട്. ബാക്കി തേങ്ങ മൊത്തം ഞാൻ വറുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ പൊടിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ വറുക്കുമ്പോഴും നല്ലതാണ് കേട്ടോ. നമ്മൾ പൊടിച്ച തേങ്ങ വറുക്കുമ്പോൾ തേങ്ങ നല്ലോണം വറവായിട്ട് നമുക്ക് എല്ലായിടത്തേക്കും നല്ല വറവ് പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. നമ്മൾ ചിരവി വറക്കുന്നത് പോലെയല്ല. അപ്പൊ ഇതിലേക്ക് ഞാനിതാ കുറച്ച് ചുമന്നുള്ളിയും അതുപോലെ വെളുത്തുള്ളി അതുപോലെ എന്താ പെരുംജീരകം ഇത് മൂന്നും കൂടെ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ അത് മൂന്നും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് തേങ്ങ ഒന്ന് നല്ലോണം ഒന്ന് വറക്കാം. അപ്പൊ ഒരു ലേശം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ ഇതാ നല്ലോണം വറവായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു ഞാൻ കേട്ടോ. അപ്പൊ അതാണ് ആ കളറ്. തേങ്ങ വറുത്ത് പിന്നെ അത് ചൂടാറിയതിന് ശേഷം അത് അരക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കനും ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചിക്കനൊക്കെ ഒന്ന് തുറന്ന് നോക്കുകയാണ് നമുക്ക്. എന്താ ചിക്കനും ആയിട്ടുണ്ട്.
അപ്പൊ ചിക്കൻ വെന്തിട്ടുണ്ട്. അപ്പൊ ഞാനിതാ തേങ്ങ അരച്ചതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചത്. അപ്പൊ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് മാറ്റിയതാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് ചേർത്ത് കൊടുത്തിട്ട് കറിയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് പൊറോട്ടയാണ് വാങ്ങണം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീട്ടിലെ എല്ലാ റൂമിലത്തെയും കുട്ടികളുണ്ട് കേട്ടോ നമുക്കിന്ന് ചായ കുടിക്കാനൊക്കെ. അപ്പൊ കുഞ്ഞു celebration പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ്. പിന്നെ ഞാൻ കാണിക്കുന്നത് നോമ്പ് തുറക്കാറായപ്പോഴാണ് കേട്ടോ. ബാങ്ക് കൊടുക്കാറായപ്പോൾ ഇതെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് നന്നാരി ആണ് കേട്ടോ നമുക്കുള്ളത്. പിന്നെ തണ്ണിമത്തൻ അടിച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്നാക്സ് ഇതാ പക്കോട ഉണ്ട്, പരിപ്പ് വടയും അതുപോലെ കായബജിയാണുള്ളത്. അപ്പൊ അതിലേക്ക് ഇതാ സവാള ചട്നി കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഫൈവ് കെ ആയതിന്റെ ഒരു കുഞ്ഞു സെലിബ്രേഷനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഈ ക്വാർട്ടേഴ്സിലുള്ള എല്ലാ കുട്ടികളും മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ ആരൊന്നുമില്ല. ക്വാർട്ടേഴ്സിലുള്ള എല്ലാ മക്കളും കൂടിയിട്ട് ഒരു കുഞ്ഞു സന്തോഷം. അപ്പൊ അവരാണെങ്കിൽ എല്ലാവരും ഇത് അറിഞ്ഞപ്പോൾ തന്നെ അവർക്കും ചെലവ് വേണമെന്നുള്ള പറച്ചിലായിട്ട്. അപ്പൊ വൺ കെ ആയിട്ടൊന്നും ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പൊ അവരുടെ സന്തോഷത്തിന്, മക്കളെല്ലാവരും സന്തോഷത്തിന് വേണ്ടിയിട്ട് അപ്പൊ ഒന്ന് ആഘോ ചെറുതായിട്ടൊന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പൊ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു ഏഴരയൊക്കെ ആയതിൻ്റെ ശേഷമാണ് നമുക്ക് കേക്ക് കട്ടിങ് ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇനി ബാങ്ക് തുറക്കാറായി, ബാങ്ക് കൊടുക്കാറായിട്ടുണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ നോമ്പ് തുറക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പോഴത്തേക്കും നിസ്കാരം ഓതലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം മക്കൾ ഇതാ ഉമ്മർത്ത് ഇതാ ടേബിളൊക്കെ കൊണ്ടുപോയിട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാ കുട്ടികളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇനി നമുക്ക് കേക്ക് ഒന്ന് കട്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ സുന്ദരി ഉണ്ട് കേട്ടോ കൂടെ. സുന്ദരിനായിട്ട് പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തു, പിന്നെ എല്ലാവർക്കും കൊടുത്തു.
അപ്പൊ രാത്രി ആയതുകൊണ്ട് തന്നെ നല്ല ഇരുട്ടും, അപ്പൊ ഒരുപാട് വെളിച്ചമൊന്നും കിട്ടുന്നില്ല കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോക്ക് വലിയ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല രാത്രിയായിട്ട്, രാത്രിയല്ലേ. പിന്നെ മക്കൾക്കാണെങ്കിലും നോമ്പാണ്. അപ്പൊ പിന്നെ പകല് നമുക്കിത് ചെയ്യണത് ശരിയല്ലല്ലോ. മക്കൾക്ക് നോമ്പ് നോറ്റിട്ട് നമ്മൾ കട്ട് ചെയ്ത് പിന്നെ രാത്രി കഴിക്കുക, അപ്പൊ അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് നോമ്പുറക്കലും നിസ്കരിക്കലും മുതലൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അങ്ങനെ ഏഴരയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലോണം ഇരുട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ക്യാമറ വീഡിയോ അത്ര ക്ലിയർ ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഫൈവ് കെ ആവാൻ വേണ്ടി സഹായിച്ചിട്ടുള്ള, സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks, ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അപ്പൊ ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം തന്നെയാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഞാൻ നമ്മുടെ സനമോള് മിഠായി ആണെന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നതാണ് കേട്ടോ. അപ്പൊ ഞാനതൊന്ന് പൊട്ടിച്ച് നോക്കിയതാണ്. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതാണ് കേട്ടോ. അപ്പൊ അവളുടെ വക ഒരു ഗിഫ്റ്റ് പോലെ തന്നതാണ് കേട്ടോ. ഒന്നിലെന്താ ഒരു പേപ്പറിലുണ്ട് ഫൈവ് കെ ആയതിൻ്റെ ഒരു കൺഗ്രാജുലേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ രണ്ടും ഇത് മിഠായിയാണ്. അപ്പൊ പറഞ്ഞു എന്താ ഇതിൻ്റെ പേടിക്കാനുള്ളതാണോന്നൊക്കെ ചോദിച്ചിട്ടോ. അപ്പൊ ഒന്നുമല്ല, മിഠായി തന്നെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് തന്നതാണ്. അപ്പൊ രണ്ടാമത്തെ ഒരു സ്ലിപ്പായിരുന്നു കേട്ടോ. അപ്പൊ അതിലിതാ നെക്സ്റ്റ് ടാർഗറ്റ് ടെൻ കെ എന്നൊക്കെ എഴുതിയിട്ട്. എന്തായാലും അൽഹംദുലില്ലാ മക്കളും ഒത്തിരി സന്തോഷത്തിലാണ് കേട്ടോ. അവരും ഇതിനെ ഒരു വലിയ സന്തോഷമായിട്ട് നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ തന്നെ നമ്മളും ഹാപ്പി ആയിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഇതാ thank you. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ മക്കൾക്കൊക്കെ ഫുഡ് കൊടുത്തു. നമുക്ക് ചിക്കൻ കറിയും അതുപോലെ പൊറോട്ടയായിരുന്നു. അപ്പോൾ കുട്ടികൾ പിന്നെ പുറത്ത് തന്നെ അവിടെ അവിടെ തന്നെ ഇരിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരുന്നു കേട്ടോ. പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ മക്കൾക്ക് നല്ല സന്തോഷമാണ്. അപ്പൊ അങ്ങനെ അവർക്ക് ഇതാ ഫുഡൊക്കെ കൊടുത്ത് അവർ കഴിക്കുന്നുണ്ട്. അപ്പൊ ഒരു കുഞ്ഞു ആഘോഷമാണെങ്കിലും നമ്മുടെ മോനും ഇതിലില്ല കേട്ടോ. അപ്പൊ മോനു ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പിന്നെ അവൻ പറയുന്നുണ്ട് കേക്ക് മുറിക്കും വെച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അവനക്ക് അവനും നിർബന്ധിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പൊ അവനെ കാത്തിരുന്നിട്ട് കാര്യമില്ല, പെരുന്നാൾ കഴിയോളം അവനക്ക് തിരക്ക് തന്നെയാണ്. അപ്പൊ അത് പറ്റൂല, മുറിച്ചിട്ട് മക്കളൊക്കെ എല്ലാവരും ഉണ്ടാകുമ്പോ സന്തോഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവന്റെ നിർബന്ധത്തിലാണ് പിന്നെ ഞാൻ ഇങ്ങനെ ഒരു പരിപാടി വെച്ചത് തന്നെ കേട്ടോ. അപ്പൊ അവനില്ലാത്തൊരു വിഷമമുണ്ട്. അവന് വരണമെങ്കിൽ തന്നെ നമുക്ക് രണ്ട് മണി രണ്ടര മൂന്ന് മണിയൊക്കെ ആവും കേട്ടോ. അപ്പൊ ആ സമയത്ത് നമുക്ക് ഈ മക്കളെ ഒന്നും കിട്ടൂലല്ലോ, എല്ലാവരും ഉറങ്ങാവൂലേ. അപ്പോൾ അവരെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അവിടെയൊക്കെ വൃത്തിയാക്കലും വീടിന്റെ ഉള്ളിലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആകെ കച്ചറ പോലൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അപ്പൊ ചിന്നു അവിടെ പുറത്ത് ഇരുന്നിരുന്നില്ല കേട്ടോ. അപ്പൊ അവനും ഉണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ കഴിക്കട്ടെ.
നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും കൂടെ ഉണ്ടാവണം. പിന്നെ നമുക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് നെയ്ച്ചോറ് കേട്ടോ. അപ്പോൾ ചിന്നു നെയ്ച്ചോറാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അവൻ്റെ പ്ലേറ്റിലുള്ളത് മാങ്ങയാണ്. മാങ്ങ ഉപ്പിലിട്ടതായിരുന്നു കേട്ടോ. മാങ്ങ കിട്ടിയപ്പോൾ അവൻ അങ്ങനെ ഉപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനതൊന്ന് നെയ്ച്ചോറിലേക്ക് എടുത്തതാണ്. അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു വിശേഷങ്ങളും കുഞ്ഞു വീഡിയോ ആയിരുന്നു, ഒരു കുഞ്ഞു സെലിബ്രേഷനെ കൂടി അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ തന്നെ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുക. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.